അങ്ങനെ ആറ്റുനോറ്റ് കാത്തിരുന്ന് നമ്മളുടെ ട്രിപ്പ് സഫലമായിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വയനാട്ടിലേക്ക് പോയി, അതും ഗേൾസ് ട്രിപ്പ്. നമ്മൾ അഞ്ചാളാട്ടോ പോയത്. നമ്മളെ കൂട്ടത്തിൽ ഒരുത്തിയും കൂടി ഉണ്ട്, സ്വാതി. അവൾക്ക് വരാൻ പറ്റില്ല. അവൾ നമ്മളെ മിസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ പറയാം, മിസ് ചെയ്തു സ്വാതി, we miss you. നല്ല കോട ഇറങ്ങുന്ന സമയത്താട്ടോ നമ്മൾ വയനാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴിയിലൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വയനാട് എത്തിയാൽ തേയിലത്തോട്ടത്തിൽ പോകണല്ലോ, ഏത് അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടം കണ്ടപ്പോൾ ഒന്ന് ചവിട്ടി അവിടെ ഒന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് പട്ടി ഷോ ഒക്കെ ഇട്ടു. ഞാൻ ഒരു വീഡിയോയിലും കാണാൻ അധികം ഉണ്ടാവില്ല, കാരണം ഞാനായിരുന്നു വീഡിയോഗ്രാഫർ. എൻ്റെ ഗേൾസിനെ ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയുക. നോക്കി എന്ത് സുന്ദരികളാണ്, എല്ലാം കല്യാണം കഴിഞ്ഞതാണ്. ഞാൻ മാത്രം സിംഗിളുള്ളൂ ഗൈസ്. അല്ല, അനു ഉണ്ടല്ലേ, അനുവും ഞാനും മാത്രമാണ് സിംഗിൾ ഗൈസ്. ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞു. അതിനിവിടെ പ്രസക്തിയില്ല. എന്നാൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഹിൽ ക്ലൗഡ് റിസോർട്ടിലേക്കാണ് നമ്മൾ പോയത്. ഒരു കിട്ടില്ല റിസോർട്ടാണ് മക്കളെ, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല, സത്യം പറയാലോ. അത് ഒരു 3 തട്ടുകളായിട്ടിങ്ങനെ 2 റൂമും ഒരു വർക്ക് ഏരിയ അങ്ങനെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ പോയ സമയത്ത് നമുക്കൊരു ഫ്ലോർ അങ്ങനെ തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ സുസുവിനൊക്കെ സൊള്ളൊക്കെ വന്ന് എന്തൊക്കെയോ പറയാനൊക്കെ തുടങ്ങി. അതൊന്നും ഞാനിവിടെ ഒടിയായിട്ട് ഇടുന്നില്ല. അതിൻ്റെ പുറത്തൊരു ഏറുമാടം പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറിയിട്ടും നിങ്ങൾ ആ വ്യൂ ഒന്ന് നോക്കണം. എനിക്ക് തോന്നുന്ന മറ്റേ ഉരുൾപൊട്ടലുണ്ടായ സംഭവമൊക്കെ നമുക്ക് അവിടുന്ന് നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ. അത്രയും അടുത്താണ്, മേപ്പാടിയിലാണ് ഈ ഒരു സ്ഥലം ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടും പോകാൻ പറ്റിയൊരു കിടിലൻ റിസോർട്ടാട്ടോ ഇത്, ഹിൽ ക്ലൗഡ്. എന്തായാലും പോകണം. ഈ ഹിൽ ക്ലൗഡ് എന്ന് വിളിക്കുന്നത് തന്നെ ഈ സമയത്ത് ഇവിടെ നല്ല കോട ഇറങ്ങും. അപ്പോൾ നമ്മളൊരു ക്ലൗഡിൽ നിൽക്കുന്ന ഫീലായിരിക്കും. അതുകൊണ്ടാട്ടോ ആ പേര് തന്നെ ഇട്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലേക്ക് കയറാൻ പോവുകയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള പട്ടിഷോകളൊക്കെ കാണേണ്ടി വരും. കണ്ടേ, ഇനി ഇതിനെ കണ്ട വീഡിയോ എടുക്കുന്ന അറിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കുക, പാവം. ഇത് നമ്മളെ സന്തൂർ മമ്മയാട്ടോ, നമ്മളെ നീതും. അതിനുശേഷം എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫുഡ് കണ്ടാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല മക്കളെ, ഫുഡാണ് മുഖ്യം, ബിഗില്. അങ്ങനെ ദാ നമ്മുടെ സുസ്മി മാത്രമാണ് നമ്മളതിലൊരു വെജിറ്റേറിയൻ, ഒരു നമ്പൂതിരി കുട്ടിയാണ്. ബാക്കി എല്ലാവരും എല്ലാം കഴിക്കും. അനു ആയാലും ഫുഡിൻ്റെ കാര്യത്തിൽ ഞാനും അനു നീതൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. ഇതാണ് കേട്ടോ അവരുടെ റൂം നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, അവിടെ അവർക്കൊരു അരിയനൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഹണിമൂണിന് വന്നല്ലെങ്കിൽ അവർ സെറ്റപ്പൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ കപ്പിൾസിനൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പ്രൈവസി ഉള്ള നല്ല ഒരു വ്യൂ ഉള്ളൊരു കിടിലൻ റിസോർട്ടാണ്. സോ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ആ വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മളെ കുട്ടിക്കളിയിലേക്ക് തുടങ്ങി. പ്രായം ഇത്രയായാലും കുട്ടിക്കളി മാറില്ലല്ലോ. കണ്ടേ, അനുവിനൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മൾ കുറച്ച് സ്നേഹപ്രകടനം ഒക്കെ നടത്തി. അതിനുശേഷം ട്രിപ്പിന് പോകുമ്പോൾ മാത്രം ഇടാൻ വെച്ച എൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടു. കണ്ട, നീ സുസ്മിൻ്റെ കളി കണ്ടോ, എന്നാ ഇവളെല്ലാം വേണ്ട. അതിനുശേഷം ഞാനും നീതും കൂടി എന്തോ വർത്തമാനം പറയാമെന്ന് വീഡിയോ എടുക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ കുറച്ചധികം സ്നേഹപ്രകടനം കാണിച്ചു. അങ്ങനെ ഞാൻ കോസ്റ്റ്യൂം നമ്പർ 2 ഇട്ടു. കാരണം എനിക്ക് ആ ഒരു റിസോർട്ടിൻ്റെ വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നാട്ടിലൊന്നും ഇടാണ്ട് ഞാൻ ഇങ്ങനെ വയനാട് ട്രിപ്പൊക്കെ വരുമ്പോൾ മാത്രമാണ്, വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് ഇടാറ്. അപ്പോൾ സുസ്മി അതിനെപ്പറ്റിയാണ് പറയുന്നത്. പക്ഷേ അവിടെ സംസാരിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല.
അതിനുശേഷം നമ്മൾ വീഡിയോക്ക് വേണ്ടി തന്നെ എന്തൊക്കെയോ ഉണ്ടാക്കി സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന് വൈകുന്നേരം വരെ എന്ത് ചെയ്യണം, കാരണം നമുക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല നമ്മളൊരു ട്രിപ്പിന് വന്നിരിക്കുകയാണെന്നുള്ളത്. ഒരു ഗേൾസ് ഇങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് വയനാടൊക്കെ ഒരു ട്രിപ്പ് വരാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു അത്ഭുതമാണ്. നമുക്കും അത് അത്ഭുതമാണ്. ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് അവരോട്, എന്നെ ഒന്നിങ്ങനെ നുള്ളി നോക്ക്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മളിങ്ങനെ ട്രിപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ കണ്ണൂർ പോകാൻ പോലും തീരുമാനിച്ചാൽ പോലും അതൊന്നും നടക്കാറില്ല. ആ നമ്മളാണ് ഒരു ദിവസം വയനാടേക്ക് വന്ന്. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വിടുമെന്നുള്ള ഡൗട്ടും അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ ഫാമിലിയൊക്കെ ചില്ലായതുകൊണ്ട് തന്നെ നമ്മൾ അടിച്ചു പൊളിച്ചു. പിന്നെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തു, നമുക്കിന്ന് റീൽസ് എടുക്കാം, വീഡിയോൻ്റെ ഡാൻസിൻ്റെ വീഡിയോ എടുക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. റീൽസ് ഒരു 10-20 ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഭയങ്കര അഭിനയിക്കാൻ അറിയുന്നതുകൊണ്ടേ നമുക്കങ്ങനെ ഒരു 10-20 ടേക്കൊക്കെ എടുക്കേണ്ടി വന്നു. പിന്നെ കുറച്ച് കുറച്ച് അങ്ങോട്ട് ടൈം പോകുന്നതിനെ തിരിച്ച് പോകണമല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് സ്നേഹം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. നമ്മളെ സ്നേഹപ്രകടനങ്ങളും കൂടി. പിന്നെ കുറേ ട്രാവൽ ചെയ്തുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ട്രിപ്പിന് വന്ന ഒരു ഡാൻസ് വീഡിയോ മസ്റ്റാണല്ലോ. അപ്പോൾ ആ ഡാൻസ് വീഡിയോയും കൂടി എടുത്തു കണ്ടോ, നമ്മളൊക്കെ നല്ല ഡാൻസുകാരുണ്ടാണ് കേട്ടോ. പിന്നെ ഈവനിങ് ചായയുടെ കടി വന്നു. നമുക്ക് ഉച്ചക്കത്തത് ബിരിയാണി ആയിരുന്നു. ആ ഒരു ആക്രാന്തത്തിൽ കഴിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ പൂളിലേക്ക് ഇറങ്ങി. പൂളിലേക്ക് ഇറങ്ങിയതിൽ എനിക്ക് മാത്രമേ നീന്തൽ അറിയാനുള്ളൂ. എനിക്കൊന്നും നീന്താനും അറിയില്ല. ബാക്കി എല്ലാവർക്കും നീന്തൽ അറിയാം. സുസ്മിക്കൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാലും നമ്മൾ നമ്മളുടെ ധൈര്യം വിടാതെ അതിൽ കയറി ഇറങ്ങി നല്ല പൂള് നന്നായിട്ട് ആസ്വദിച്ചു. അതിനുശേഷം പോകേണ്ട സമയമായപ്പോൾ നമുക്ക് സങ്കടമായി. നമ്മളിങ്ങനെ ഒരുമിച്ച് ഇതേ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്ന് പോകണോ ഇങ്ങനെയൊക്കെ ഡൗട്ടൊക്കെ ആയി. കാരണം നമ്മൾ അങ്ങനെ എൻജോയ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമുക്ക് ഭയങ്കര എൻജോയ്മെൻറ്റ് തന്നൊരു ട്രിപ്പാണ്. അപ്പോൾ നൈറ്റായപ്പോൾ നമ്മൾ തിരിച്ചു വന്നു.